ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോകൾ കണ്ടിട്ട് പല ആൾക്കാരും എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ ഫാം വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ ഫാം കാണാൻ പറ്റുമോ, നിങ്ങൾക്കൊരു പുതിയ ഫാം പണിയാണെന്നൊക്കെ. അപ്പോൾ അത്തരം ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് എത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ വന്നിട്ട് ഫാം കാണാൻ പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്നാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ തന്നെ ഇതിന് ഉപകാരപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. നമ്മളൊരു പതിനായിരം സ്ക്വയർ ഫീറ്റ്, അതായത് രണ്ട് ഷെഡാണ്, പതിനായിരം കോഴികളെ വളർത്തുന്ന ഒരു ഷെഡിലേക്കാണ് ഇന്ന് ഒരു ഫാർമറുടെ അടുത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ വയനാട്ടിൽ വന്നിട്ട് ഒരു ഫാം നോക്കി, അതായത് വിസിറ്റ് ചെയ്താൽ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് അറിയേണ്ടത്, അത്തരം കാര്യങ്ങൾ മൊത്തം ഈ ഒരു വീഡിയോ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ആ ഒരു ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം പതിനായിരം കോഴികൾ വളർത്തുന്നുണ്ട്. തൊട്ട് താഴെ ഒരു അയ്യായിരത്തി അഞ്ഞൂറിൻ്റെ ഷെഡാണ്. അതേപോലെ തന്നെ ഇവിടെയും അയ്യായിരത്തിൻ്റെ മേലെ കോഴികളുണ്ട്. ഇപ്പോൾ നിലവിൽ രണ്ട് സ്ഥലത്തും കോഴികളുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ഫാർമറെ തന്നെ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും കോഴികളുണ്ട്, രണ്ട് ഷെഡിലും നിലവിൽ കോഴികളുണ്ട്. എന്നിട്ട് പോലും നമ്മൾ ഇപ്പോൾ ഇവിടെ നിലവിൽ ഉള്ളിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ പോലും എന്താ പറയുക, ഒരു പത്ത് കോഴിയുള്ള ഒരു കോഴിക്കൂട്ടിൻ്റെ അത്രയും ഒരു സ്മെല്ലോ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. അത്രയും പെർഫെക്റ്റായി നീറ്റായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഫാമേഴ്സിനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, മറ്റുള്ള പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ബിനോയേട്ടനാണ്. അദ്ദേഹം വയനാട്ടിൽ മാനന്തവാടിയിലാണ് സ്ഥലം. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം ഇദ്ദേഹം ഇവിടെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നോക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ബിനോയേട്ടൻ, ഇവിടെ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ അല്ലേ, ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമില്ല.
അതെ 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 അതെ
എന്നിട്ടും ഇത്ര എന്താ പറയുക, അത്രയും നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
രാവിലെ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഇളക്കിയതിന് ശേഷമാണ് പാത്രം കഴുകി തീറ്റയൊക്കെ ഇടാനുള്ള പരിപാടി ചെയ്യുള്ളൂ.
ഉം. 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 ഉം.
ഇളക്കൽ നല്ല വൃത്തിയായിട്ട് ഞാൻ ഇളക്കലുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഈ ഷെഡിന് ആവശ്യത്തിന് വിവരവും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നല്ല കാറ്റും വെളിച്ചമൊക്കെ കയറുന്നുണ്ട്.
ഉം. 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 ഉം.
ഇത് ഒരിക്കലും ഇത് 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 ചെളി ഇതാവുന്നില്ല, വെള്ളം താഴെ കിടന്ന് കെട്ടിക്കിടക്കാണ്ട് ശരിക്കും ഇളക്കുന്നുണ്ട്.
ഉം. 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 അതേപോലെ തന്നെ എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കൊല്ലമായിട്ടല്ലേ ഈ രണ്ട് ഒരു ഷെഡ് അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതും അടിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഉം.
അപ്പോൾ വയനാടിന് പുറത്ത് കുറേ ഫാമൊക്കെ ഇങ്ങനെ പോയി കണ്ടിട്ടാണ് ഇതുവരെ ഡിസൈൻ ചെയ്തല്ലേ, സ്വന്തം ഐഡിയ ആണോ?
ഇത് ഏകദേശം സ്വന്തം ഐഡിയയാണ്. പിന്നെ കുറച്ച് ഫാം പോയി നോക്കിയായിരുന്നു. കണ്ട ഫാമുകളെല്ലാം ഇത്ര മെച്ചമുള്ള ഫാമുകളൊന്നും അല്ലായിരുന്നു, എല്ലാം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതായിരുന്നു.
ഉം ഉം. ഉം. ഉം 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 ഉം. ഉം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഷെഡിനെ പ്രത്യേകിച്ചും ഇതിൻ്റെ തൂണുകളൊക്കെ കോൺക്രീറ്റിൻ്റെ തൂണുകളാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും എന്താ പറയുക ഒരു ചെലവ് ചുരുക്കം അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്?
ചിലവ് കൂടുതലേ വരാൻ സാധ്യതയുള്ളൂ ഈ കോൺക്രീറ്റിന്.
ഉം. ഉം ഉം.
പിന്നെ മറ്റേ കാലിന് ഒരു എണ്ണൂറ് രൂപ വരുന്നിടത്ത് ഇതൊരു ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് വരും ഒരു കാലിന്.
ഉം ഉം ഉം. പക്ഷെ ഇത് ചെയ്യാനുള്ളൊരു കാരണം ഇങ്ങനെ
ഞാൻ ചെയ്യാനുള്ള കാരണം ഞാൻ ആദ്യം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി കവുങ്ങിൽ വെച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാല് ആദ്യം വാർത്തിട്ടായിരുന്നു.
ഉം ഉം ഉം.
അതിങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഇത് ആട്ടവും കാര്യങ്ങളൊക്കെ കുറവുണ്ട്, ഒരിക്കലും കാറ്റ് പിടിക്കൂല, കാറ്റ് പിടിക്കില്ല.
ഉം ഉം ഉം. കാറ്റ് പിടിക്കുന്നതൊക്കെ കുറവുണ്ടാവില്ല. ഉം.
അതേപോലെ ഈ ഒരു ഡിസൈനിങ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇത് അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഷെഡ് ഉണ്ട്. ആ അപ്പോൾ ഇതിൻ്റെ നടുക്ക് ഒരൊറ്റ തൂണുകൾ നമുക്ക് കാണാനില്ല. എന്നാലും ചില ഫാമിൽ ഇപ്പോൾ ഒരു ആയിരത്തിൻ്റെ ഷെഡിൽ തന്നെ പോയി കഴിഞ്ഞാൽ കുറേ തൂണുകളുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഈ ഒരു ചെയ്ത ആ ഒരു വർക്ക് എടുത്ത് അവരുടെ ഐഡിയ ആണോ അല്ല നിങ്ങളുടെ ഐഡിയ ആണോ?
കുറേയൊക്കെ അവരുടെ ഐഡിയ ആണ്. എന്ന് വെച്ചാൽ ഫ്രെയിം അടിച്ച് അപ്പം കുറച്ച് ചിലവ് നമുക്ക് കൂടും. അപ്പം ചിലവ് കൂടുമ്പം പാത്രമൊക്കെ അതേപോലെ കെട്ടി തൂങ്ങുമ്പോൾ പിന്നെ വലിയ തളർച്ച ഉണ്ടാവില്ല, ഉണ്ടാവും, താന്നു പോരില്ല.
അതേപോലെ തന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ അയ്യാ എത്ര അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ പറഞ്ഞത്?
അയ്യായിരത്തി
അപ്പോൾ ഇതിന് ഏകദേശം എത്ര കോസ്റ്റ് വന്നിട്ടുണ്ടോ? ജസ്റ്റ് ഒരു ഏകദേശം ഒരു കണക്ക്.
ഇതിന് തൂണിൻ്റെ പൈസ കൂടുതൽ നിങ്ങളുടെ അടക്കം ഒരു ഇത്
അങ്ങനെയല്ല, മൊത്തം നമ്മൾ ഈ ഒരു ഫാം സെറ്റപ്പായി കോഴി ഇടുന്ന കോഴീനെ ഇടുന്ന അത് വേണ്ട, അത് നമ്മൾ ഈ കോഴിയുടെ ഭാഗത്തിൽ അത് എത്ര?
ആ ആ ഇത് ഒമ്പത് ലക്ഷം രൂപ വന്നു. ഒൻപത് ലക്ഷം.
ഒൻപത് ലക്ഷം രൂപ അല്ലേ?
താഴത്തെ ഫാമിന് പതിനൊന്ന് ലക്ഷം രൂപ വന്നു.
ആ പതിനഞ്ച് ലക്ഷം, പതിനൊന്ന്.
പതിനൊന്ന്.
അത് എത്ര സ്ക്വയർ ഫീറ്റാ?
അത് ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റ്.
ഇതും അയ്യായിരം.
ആ ഇത് അയ്യായിരത്തി മേലെയുണ്ട്.
ആ അപ്പോൾ അവിടെ ഇവിടെ ചിലവ് കൂടാൻ അവിടെ
അത് ഷീറ്റ് പിന്നെ വൈറ്റ് ആ ചൂടാക്കാത്ത ഷീറ്റാണ്.
ആ ചൂടേക്കാത്ത ശരിയാണ്.
ഷീറ്റിന് പൈസ കൂടുതലുണ്ട്. പിന്നെ ഐഡിയ കുറവായിരുന്നു. അത് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്തത്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് നോക്കി കണ്ട് ചെയ്യാൻ പറ്റി.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും പല ഫാമേഴ്സും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, നല്ല രീതിയിൽ തന്നെ പൈസ മുടക്കിയിട്ട് ഫാമൊക്കെ പണിയും, പക്ഷേങ്കിൽ സൈഡ് നെറ്റ് അല്ലെങ്കിൽ സൈഡ് ഈ ഒരു സേഫ് ആകുന്ന ഒരു ഭാഗം, സേഫ് ആക്കേണ്ട ഭാഗം ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൂടെ പട്ടി കയറിയിട്ടും അല്ലാതെയൊക്കെ കോഴികളെ നശിപ്പിക്കുന്നതും അതുപോലെ തന്നെ നഷ്ടം ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് കാണാം ഇതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അടിയിൽ നല്ല സേഫായിട്ട് ഇവിടെ ഒരു കട്ട വെച്ചിട്ട് ഒരു ലെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു തൂണ് വെക്കുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെ നമ്മളിത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ക്ലാമ്പ് കൊടുത്തിട്ടാണ് ഇത് അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ മുകൾ ഭാഗം, ഇതിൻ്റെ മുകൾ ഭാഗം സാധാ നൈലോൺ നെറ്റാണ്, അത് ഇത് തന്നെ മതി. കാരണം ഈ ഒരു ഹൈറ്റിൽ നമുക്കറിയാം പൊതുവെ പറവകളാണ് വന്നിട്ട് കോഴികളെ ആക്രമിക്കുക. അപ്പോൾ അതിന് ജസ്റ്റ് ഇത് തന്നെ മതി. പക്ഷേങ്കിൽ ഇത്രയും ഹൈറ്റിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ തുടക്കത്തിൽ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ഈ ഫാമിനകത്തൊരു സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. മുപ്പത്തിനാല് ദിവസമായിട്ട് ഇവിടെ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് കോഴികളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കാം, ഇതാ ജസ്റ്റ് ഞാനിങ്ങനെ ലിറ്റർ കാണിച്ചതാണ്. ഇത്രയും പെർഫെക്റ്റ് ആണ്. നമ്മളൊരു രണ്ടായിരം കോഴി അല്ലെങ്കിൽ ആയിരം കോഴിനെ വളർത്തുന്ന ഷെഡിലൊക്കെ പോയി കഴിഞ്ഞാലും ജസ്റ്റ് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈകാര്യം ചെയ്ത് വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. എല്ലാ ദിവസവും ഈ ഒരു റാക്കിംഗ് മെഷീൻ വെച്ചിട്ട് അദ്ദേഹം റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവേ ചില ഫാമേഴ്സിനൊക്കെ ഒരു ഡൗട്ടുണ്ട്, നമുക്കിതൊരു മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് ഇത് ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ എന്താ ചെയ്യാനുള്ളത്? അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഡെയിലി നമ്മൾ ഇളക്കുകയാണെങ്കിൽ എന്താ ഈ പരുവത്തിൽ നമുക്കൊരു മുപ്പത്തെട്ട് അല്ലെങ്കിൽ നിങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസം എത്ര ദിവസം കോഴി വെച്ച് കഴിഞ്ഞാലും ഈ രീതിയിൽ നമുക്ക് അത് മുൻ എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞാൽ തന്നെ ഹിന്ദിക്കാരൊന്നുമില്ല, എല്ലാം അദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതിനകത്തൊരു ഡൗട്ട്, ഇത് മണ്ണാണല്ലോ അടിയിൽ, കോൺക്രീറ്റ് അല്ലല്ലോ.
അതെ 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 അല്ലേ, കോൺക്രീറ്റ് ഇല്ല, മണ്ണ് തന്നെയാണ്.
അപ്പോൾ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇത് ഇളക്കാൻ പറ്റുന്നുണ്ടോ ശരിക്ക്?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
വെള്ളം ചാടാകുമ്പോഴാണ് പ്രശ്നം. ഇത് ശരിക്കും വായു കിടക്കുന്നുണ്ട്, ഇതിനകത്ത് യാതൊരു കുഴപ്പമില്ല, നല്ല ഡ്രൈ ആണ് ഇപ്പോൾ.
അതേപോലെ തന്നെ ഫ്രണ്ട്സ്, ഇവിടെ നമുക്ക് നിങ്ങൾക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒരു മാതൃക ഇതാണ്. ഇവിടെ ഫീഡ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണാൻ നല്ലൊരു സിസ്റ്റം തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ വലിയ ഫാമൊക്കെ ചെയ്യുമ്പോൾ പല ആൾക്കാരും ഫാമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് റൂം കെട്ടിയിട്ട് അവിടെ ഫീഡ് സൂക്ഷിക്കും. എന്നിട്ട് അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ചിലപ്പോൾ ഒരാളാണെങ്കിൽ നടക്കത്തില്ല. അതേപോലെ തന്നെ ചില ആൾക്കാർ ഫാമിൽ അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് വെക്കും. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് അവിടെ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ ഒരു സ്പേസ് നഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല നമ്മൾ നിലത്ത് അങ്ങനെ തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എലി അതുപോലെ തന്നെ ഈർപ്പം തട്ടിയിട്ട് ഫീഡ് കംപ്ലൈൻ്റ് ആവും. ഇവിടെ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ബിനോയേട്ടൻ വളരെ എന്താ പറയുക ശാസ്ത്രീയമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിനോയേട്ടൻ, ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ചാക്ക് ഏകദേശം എത്ര ചാക്ക് ഇതിൻ്റെ മുകളിൽ ലോഡ് ചെയ്യാൻ പറ്റും?
നമ്മൾ നൂറ് ചാക്ക് ഇതിനകത്ത് വെക്കലുണ്ട്.
നൂറ് ചാക്കൊക്കെ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഒരു ചാക്ക് പോലും ഡാമേജ് ഇല്ല. കാരണം മറ്റേന്ന് വെച്ചാൽ തണുപ്പടിച്ച പ്രശ്നങ്ങളൊന്നും വരില്ല.
അതെ അതെ, ഒരു ചാക്ക് പോലും. ആ അതെ അതെ.
അത് ഇരുമ്പായിരിക്കും, താഴെ എന്തായിരിക്കും, അത് ഇരുമ്പായിരിക്കില്ല.
ആ അതെ അതെ, ഇരുമ്പ.
അപ്പം ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനൊക്കെ പറ്റും, അല്ലെങ്കിൽ ഫിക്സ്ഡാ
ആ ഇത് കോഴി പിടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീറ്റയില്ലെങ്കിലും മാറ്റി വെക്കാം. ആ അതിൻ്റെ അടി വൃത്തിയാക്കാം.
മാറ്റി വെക്കാനുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അനുകരിക്കാൻ പറ്റാവുന്നൊരു മാതൃക തന്നെയാണ്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ മേലത്തെ ഷെഡ് മുപ്പത്തിനാല് ദിവസമായിട്ടുള്ള ആ ഒരു ഷെഡ് കണ്ടു. അതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് ഇതും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പതിനായിരം കോഴികളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു ഷെഡിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇത് ഈ ഒരു സൗകര്യം വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യം തന്നെയാണ്. ബിനോയേട്ടൻ്റെ ഫസ്റ്റത്തെ ഷെഡ് ഇതാണ്. ഈ ഒരു ഷെഡിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് പത്ത് ലക്ഷത്തിൻ്റെ മേലെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഷെഡാണ്. പക്ഷേങ്കിൽ അതിനനുസരിച്ചുള്ള എന്താ പറയുക ഫെസിലിറ്റീസിനുള്ളിലുണ്ട്. നമുക്കറിയാം വേനൽക്കാലത്ത് പൊതുവെ ഫാമേഴ്സ് നേരിടുന്ന പ്രശ്നമാണ്, പ്രത്യേകിച്ച് വയനാട്ടിന് പുറത്ത് മലപ്പുറം അവിടേക്കുള്ള ആൾക്കാർ നേരിടുന്ന പ്രശ്നമാണ്. ഭയങ്കര ചൂടായിരിക്കും. എന്നിട്ട് ചില ആൾക്കാർ എന്താ പറയുക, നമ്മൾ കാർ വാഷിനൊക്കെ എടുത്തിട്ട് കോഴീനെ നനക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഏത് വേനൽക്കാലത്ത് ഏത് ചൂട് കാലാവസ്ഥയിലും ഉള്ളിൽ നല്ല കൂളിംഗ് ആയിരിക്കും. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ ഒരു ഷീറ്റാണ്. അപ്പോൾ അതെന്താണ് പ്രത്യേകത എന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഉള്ളിലേക്ക് ചൂടടിക്കില്ല എന്ന് തോന്നുന്നില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര എക്സ്പെൻസ് വന്നതെന്ന് തോന്നുന്നില്ല.
അതെ അതെ, ഈ ഷീറ്റ് ആ ചൂട് വളരെ കുറവാണ് ഇതിൻ്റെ അകത്ത്.
ആ
മറ്റുള്ള ഷീറ്റ് വെച്ച് നോക്കുമ്പോൾ പകുതി ചൂട് പോലും ചൂട് ഒട്ടുമില്ല.
ഇല്ല.
പിന്നെ പന്ത്രണ്ടടി ഹൈറ്റ് ഉണ്ട് ഇതിന് സൈഡ്.
അപ്പോൾ ഇതിന് ഏകദേശം അതിൻ്റെ പ്രൈസ് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ശരി, മറ്റേ ഷീറ്റായിട്ട് നല്ല വ്യത്യാസമുണ്ട് തോന്നുന്നില്ലേ?
പൈസ ആ നല്ല വ്യത്യാസമുണ്ട് പൈസ.
ആ ആ ചൂട് എന്തായാലും ഇല്ലല്ലേ?
കനം കൂടുതലുണ്ട് ഈ ഷീറ്റിന്, ചൂട് ഒട്ടുമില്ല.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഈ മലപ്പുറം ആ ഏരിയയൊക്കെ പറഞ്ഞ കേൾക്കാം, അതായത് അയ്യായിരം കോഴികളൊക്കെ ഉണ്ടായാൽ ചിലപ്പോൾ വേനൽക്കാലത്ത് നൂറും നൂറ്റമ്പത് കോഴിയൊക്കെ ചൂടുണ്ട് ചത്തു.
ഇതിൻ്റെ പൈസ എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട്. എല്ലാവരും ആ അതെ അതെ, ആ ഇല്ല, ചൂടിന് പ്രശ്നം വരുന്നില്ല.
ആ പ്രശ്നം ഇല്ലല്ലോ എന്തായാലും.
എല്ലാവരും ഇപ്പം ഫാമിനൊക്കെ മൊത്തം ഈ ഷീറ്റ് തന്നെ ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പുതുതായിട്ട് ഫാം പണിയുന്ന അതേപോലെ തന്നെ നിലവിലുള്ള ഫാം വലുതാക്കുന്നൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലത്തെ ഷീറ്റ് നമ്മൾ ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ എക്സോസ്റ്റ് ഫാന് അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കാർ വാഷൊക്കെ എടുത്തിട്ട് നനക്കേണ്ട ഒരു ആവശ്യമൊന്നും വരില്ലെങ്കിൽ. അപ്പോൾ ഫാമസ് ഈ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഈ ഒരു ഷെഡ്, അതുപോലെ തന്നെ മേലെയും അയ്യായിരത്തി അഞ്ഞൂറ് കോഴികൾ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വർക്ക് സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യുന്നിട്ട് മേലെ നമ്മൾ ആ ഒരു റാക്കിംഗ് മെഷീൻ കണ്ടു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഒരു വെള്ളപ്പാത്രം കഴുകി വൃത്തിയാക്കുന്നത്. പൊതുവെ ഫാമേഴ്സ് ഏറ്റവും കൂടുതൽ പണി സമയം സ്പെൻഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു വെള്ളപ്പാത്രം കഴുകി വൃത്തിയാക്കുക എന്നുള്ളത്.
അപ്പോൾ അതിന് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഉപകരണം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഈ അയ്യായിരത്തഞ്ഞൂറ് പതിനായിരം കോഴികളൊക്കെ ഉള്ള ഷെഡിൽ നമ്മളിങ്ങനെ ഓരോ പാത്രം കുഞ്ഞെടുത്ത് അതിങ്ങനെ കഴുകി വൃത്തിയാക്കുന്ന ചിലപ്പോൾ നടു ഞെട്ടിപ്പോകാനോ അതുപോലെ തന്നെ നടുവേദനയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പരിപാടികൾ അവിടെ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഒരു തുള്ളി പോലും പുറത്ത് ചാടാതെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും നിങ്ങൾക്കൊക്കെ അനുകരിക്കാൻ പറ്റുന്ന ഒരു മാതൃക തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഒരു ഉപകരണം നമ്മുടെ ആ ഒരു പൗൾട്രി മിത്രയുടെ ഉപകരണമാണ്. അതായത് റാക്കിംഗ് മെഷീനും അതേപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ആ ഒരു ലിറ്റർ കറക്റ്റ് ഒരേ ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപകരണം കൂടുണ്ട്. അതും കൂടി ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കുറേ കോഴികളൊക്കെ വളർത്തുമ്പോൾ നമ്മൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ എന്താ പറയുക, എഫേർട്ട് കുറച്ച് കൊണ്ടുവന്നതാണ് നമുക്കത് നീറ്റായിട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത് എന്താണ് ഉപകാരപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ലിറ്റർ വിരിക്കുമല്ലോ. ആ ഒരു ലിറ്റർ വിരിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ ലിറ്റർ നമുക്ക് എന്താക്കാൻ പറ്റും, ക്രമീകരിക്കാൻ പറ്റും. അതിനിവിടെ ഇതിനൊരു ത്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇത് നമുക്ക് ഹൈറ്റ് ക്രമീകരിക്കാം. രണ്ട് ഇഞ്ചാണോ എത്രയാണോ നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്ന ഹൈറ്റ്, ആ ഒരു കനം, അത് നമുക്ക് ഇതിനകത്ത് ക്രമീകരിച്ചിട്ട് ജസ്റ്റ് ഇതുകൊണ്ട് വലിച്ചങ്ങ് പോയാൽ മതി. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേ ലെവലിൽ ആ ഒരു ലിറ്റർ നമുക്ക് വിരിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇത് അതിന് ശേഷം കോഴിയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്കിത് വാരണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ രണ്ട് പല്ലും മേലോട്ട് കയറ്റി വെക്കുക. ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനും ആ ഒരു കോഴിവളം വാരാനും ഇത് തന്നെ നമുക്ക് ഉപകാരപ്പെടുത്താം. അപ്പോൾ ഇതാണ് ഇവിടെ ഞാനിപ്പോൾ തുടക്കത്തിൽ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പതിനായിരം കോഴികൾ ഉണ്ടായിട്ടും ഹിന്ദിക്കാരൊന്നും വെക്കാതെ സ്വന്തം ചെയ്യാൻ പറ്റുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു തൊഴിലിനോടുള്ള, ഈ ഒരു കൃഷിയോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ അതും കൂടെ ഒത്തുചേർന്നപ്പോഴാണ് ഇത്രയും നീറ്റായിട്ട് ഈ ഒരു ഫാം നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർ, നിലവിൽ ഫാം ചെയ്യുന്ന ആൾക്കാരൊക്കെ വിനോയേട്ടനെ ഫോളോ ചെയ്യുക. ഞാൻ വിനോ വിനോയേട്ടൻ്റെ അനുവാദത്തോടെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.